നമസ്കാരം. CPMൻ്റെ ചാനൽ ചർച്ചകളിൽ ആഭാസത്തരം തന്നെ വിളമ്പാനായി കുറേ ബിരുദന്മാരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രമുഖനായ ഒരു മുഖം, അല്ലെങ്കിൽ ഏറ്റവും പ്രമുഖമായ ഒരു മുഖമാണ് അഡ്വക്കേറ്റ് K Anilkumar. കോട്ടയത്ത് നിന്നും വരുന്ന CPMൻ്റെ പ്രതിനിധി, സംസ്ഥാന സമിതി അംഗം, CITUവിൻ്റെ ഇപ്പോൾ ജില്ലാ പ്രസിഡന്റൊക്കെ ആക്കിയിട്ടുണ്ട്. പക്ഷേ വായിൽ നിന്ന് വരുന്നത് ആഭാസത്തരമല്ലാതെ ഒന്നും വരാറില്ല എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. ഇയാൾ വാ തുറന്നാൽ, ചാനൽ ചർച്ചകളിൽ വാ തുറന്നാൽ ഒന്നെങ്കിൽ തെറിവിളി, അല്ലെങ്കിൽ ആഭാസത്തരം, അല്ലെങ്കിൽ ആക്ഷേപം, ഈ മൂന്ന് കാര്യങ്ങളിൽ നിന്നും വ്യതിചലിച്ച് ഒന്നും ഈ K അനിൽകുമാറിന് പറയാനില്ല എന്നത് വളരെ സങ്കടകരമായ കാര്യമാണ്. കഴിഞ്ഞ ദിവസം തന്നെ ആശാപ്രവർത്തകർ, നമുക്കറിയാം, എത്രയോ ദിവസങ്ങളായി, 40 ദിവസങ്ങളായിട്ട് നമ്മുടെ അമ്മമാർ സഹോദരിമാരൊക്കെ സെക്രട്ടേറിയറ്റിലെ സമരപ്പന്തലിൽ നിരാഹാരവും അതുപോലെ തന്നെ മറ്റ് സമരമുറകളുമായിട്ട് കഴിച്ചുകൂട്ടുകയാണ്. മഴയും വെയിലും ഒക്കെ കൊണ്ടുകൊണ്ട് അവരുടെ ജീവിതത്തിന് ഒരു ജീവിതം കരിപ്പിടിപ്പിക്കാനായിട്ട്, അല്ലെങ്കിൽ അവരുടെ പിന്നെ ശമ്പള വർധനവിന്, അവരുടെ പെൻഷൻ വർധനവിന് ഒക്കെ വേണ്ടിയിട്ട് നിരന്തരമായി സമരമുറകളുമായിട്ട് ഈ ആശാപ്രവർത്തകർ വരുമ്പോൾ CPMൽ നിന്നും അല്ലെങ്കിൽ ഇടതുപക്ഷത്തു നിന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു നീക്കം പോലും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, കിട്ടാവുന്നിടത്തെല്ലാം അവരെ അവഹേളിക്കുകയും ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമീപനമാണ് ഈ CPMൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിലേറ്റവും പ്രസക്തമായി പറയേണ്ടത് കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ ഈ അനിൽകുമാർ വന്ന് പറഞ്ഞ ഒരു കാര്യമാണ്. മണിമുറ്റത്ത് ആവണിപ്പന്തൽ എന്ന പാട്ട് പാടുമ്പോൾ ആശാപ്രവർത്തകർ സുരേഷ് ഗോപി സമരപ്പന്തലിലെത്തി മണിമുറ്റത്ത് ആവണിപ്പന്തൽ എന്ന പാട്ട് പാടുമ്പോൾ ഈ ആശാപ്രവർത്തകർക്ക് പുളകമുണ്ടാകുന്നു അത്രേ. എന്തൊരു വിരോധാഭാസമാണ് അനിൽകുമാർ. നിങ്ങളുടെ വീട്ടിലും അമ്മമാരും പെങ്ങന്മാരും ഒക്കെ ഇല്ലേ, സഹോദരിമാരില്ലേ? അവരോട് നിങ്ങൾ ഇത്തരം ആഭാസത്തരം വിളമ്പാറുണ്ടോ എന്നുള്ളതാണ് ചോദിക്കാനുള്ളത്. കാരണം ഇത്രയും കഷ്ടപ്പാട് സഹിച്ച് വെയിലും മഴയും ഒക്കെ അതിജീവിച്ച് അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകാൻ വേണ്ടി അവർ സമരത്തിലേർപ്പെടുമ്പോൾ അവരെക്കുറിച്ച് പറയുന്ന ചില വാക്കുകൾ, ചില പരാമർശങ്ങൾ നിങ്ങളിത് ഇതോർത്ത് നിങ്ങൾ പിന്നീട് ലജ്ജിക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരം ആഭാസങ്ങൾ സ്ത്രീകളെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങളെ ആരാണോ ഇതിന് പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ആരാണോ നിങ്ങളെ ഇത് തടയേണ്ടത്, അവർ നിങ്ങൾക്ക് ലൈസൻസ് തരുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വിചിത്രമായ കാര്യം. കേരള സർക്കാർ, അതായത് പിന്നെ മുഖ്യമന്ത്രിയുടെ കയ്യിലിരിക്കുന്ന ആഭ്യന്തര വകുപ്പ് മാന്യമായിട്ടാണ് എങ്കിൽ ഈ അനിൽകുമാറിനെ ആ നിമിഷം പിടിച്ച് അകത്തിടാനുള്ള എല്ലാ വകുപ്പുകളുമുണ്ട്. സ്ത്രീകളെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തി എന്നതിൻ്റെ പേരിൽ തന്നെ ഇപ്പോൾ ശരിക്കും ശ്രീ K Anilkumar ഇപ്പോൾ അകത്ത് കിടക്കേണ്ട ആളാണ്. ഇത്തരത്തിലുള്ള ആഭാസങ്ങളും ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ഒക്കെ ചൊരിഞ്ഞുകൊണ്ട് സ്ത്രീ സമൂഹത്തിനെതിരെ പട നയിക്കുക എന്നതാണ് ഇപ്പോൾ സർക്കാരിൻ്റെയും CPM-ൻ്റെയും ഒക്കെ നയം എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ K അനിൽകുമാറിൻ്റെ ഈ പ്രസ്താവനകൾ. തീർച്ചയായിട്ടും ഇതിന് കേരളം ഒരിക്കലും നിങ്ങൾക്ക് മാപ്പ് തരില്ല എന്നതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ പൊതുരംഗത്ത് ഇനി എത്തേണ്ട ഒരാളാണ് എന്ന് ഓർക്കണം. തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കേണ്ട ഒരാളാണ് എന്ന് ഓർക്കണം. ഇത്തരം പ്രസ്താവനകളുമായി നിങ്ങൾ എങ്ങനെ ഈ സ്ത്രീജനങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. ഇത്തരം ആഭാസത്തരങ്ങളുമായി നിങ്ങൾക്ക് എങ്ങനെ ഒരു മത്സരത്തെ അതിജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ ഒരു മത്സരത്തിൽ പോലും ജയിച്ച ഒരാളല്ല. നിങ്ങൾ ഈ പാർട്ടിയുടെ ആനുകൂല്യം കൊണ്ട് പാർട്ടിയുടെ ചില ഭാരവാഹിത്വങ്ങളിൽ മാത്രം എത്തിയ ഒരാളാണ്. നിങ്ങൾ പല എത്രയോ ഇലക്ഷനുകളിൽ നിന്ന് പരാജയപ്പെട്ട ആളാണ്. നിങ്ങൾ എന്തുകൊണ്ട് പരാജയമടഞ്ഞു എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള ആഭാസങ്ങളും ആക്ഷേപങ്ങളും പരിഹാസവുമൊക്കെ നിങ്ങൾ ഇന്ന് ചൊരിയുമ്പോൾ നാളെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഓർത്ത് വിലപിക്കേണ്ടി വരും. ഇപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് കൈയടി കിട്ടിയേക്കാം, പക്ഷേ പൊതുസമൂഹത്തിനിടയിൽ നിന്ന് നിങ്ങൾക്കൊരിക്കലും ഒരു മാന്യമായ സ്വീകരണം ലഭിക്കില്ല എന്നുകൂടി നിങ്ങൾ ഓർക്കുക. ഇത്തരത്തിലുള്ള അപഹാസങ്ങളും പരിഹാസങ്ങളും ആക്ഷേപങ്ങളുമൊക്കെ നിർത്താനുള്ള സമയമായി. ഇതൊന്നുമല്ല മാന്യമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനമെന്ന് അനിൽകുമാർ ഓർക്കണം. ചാനൽ ചർച്ചകളിൽ നിങ്ങളൊരു സാധനം വിളമ്പുമ്പോൾ അത് എത്രയോ ആളുകളിലേക്ക്, എത്രയോ എത്രയോ കുട്ടികളിലേക്ക്, എത്രയോ സ്ത്രീകളിലേക്കാണ് ആ ഒരു സന്ദേശം എത്തുന്നത്. ഇത്തരത്തിൽ ഒരു സുരേഷ് ഗോപി പോലുള്ള ഒരു നടനെ പരിഹസിക്കുമ്പോൾ ആ പരിഹാസം ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഏൽക്കുന്നത് കേരളത്തിലെ ഓരോ സ്ത്രീജനങ്ങൾക്കുമാണ് എന്നതുകൂടി നിങ്ങൾ ഓർക്കണം. കാരണം നിങ്ങൾ ഈ പരിഹാസം സുരേഷ് ഗോപിക്കിട്ടാണ് കൊടുത്തതെങ്കിലും അത് ഏറ്റത് മുഴുവനും ഈ പാവപ്പെട്ട ആശാപ്രവർത്തകർക്കാണ്. നിങ്ങൾ ഒരിക്കലും ഇത്തരത്തിലുള്ള ഈ പരിഹാസവും ആക്ഷേപവും ഒക്കെ ആയിട്ട് തുറന്ന് ഇനിയും ചാനൽ ചർച്ചകൾ വന്ന് സ്വയം അപഹാസ്യനാകരുതെന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ഗതികേടിനെക്കുറിച്ച് ഓർത്ത് സഹതപിക്കാനല്ലാതെ ഒന്നും ഇപ്പോൾ കേരളത്തിലെ ആളുകൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഒരു സംസ്കാര ശൂന്യമായ പ്രവൃത്തി ഒരു കാരണവശാലും കേരളം പൊറുക്കില്ല എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക.